ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പത്രോസ് തടവിലായിരുന്നപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്റെ ദൂതനെ അയച്ച് പത്രോസിനെ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, എഴുന്നേൽക്കാം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓർപ്പിക്കുന്ന വചനം എഴുന്നേൽക്കുക എന്നുള്ളതാണ്. പത്രോസിനെ ദൈവം തട്ടി ഉണർത്തിയത് ഒരു വിടുതലിനായിട്ടാണെങ്കിൽ ഇന്ന് പകൽക്കാലം ചില വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാനായി ദൈവം നിങ്ങളോട് എഴുന്നേൽക്കാൻ പറയുകയാണ്. നിങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ ചില ക്ഷീണിച്ച് നിങ്ങൾ അവശരായി കിടന്ന് ഉറങ്ങിപ്പോകുന്ന ഒരു അനുഭവമാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, സഹോദരങ്ങളെ, നിങ്ങൾ ഉറങ്ങേണ്ടവരല്ല, നിങ്ങൾ എഴുന്നേൽക്ക്. നിങ്ങൾക്കുള്ള വിടുതൽ ദൈവം അയച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ മുൻപിലുള്ള തടസ്സങ്ങളെ ദൈവം നീക്കിയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നിരിക്കുന്നു. ആകയാൽ ഈ പകൽക്കാലം മറുപടി നൽകുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവം തരുന്ന ആലോചനയ്ക്ക് അനുസരിച്ച് എഴുന്നേറ്റ് വിടുതൽ കണ്ട് അനുഭവിച്ചറിയുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വിടുതലിന്റെ ദൈവം നിങ്ങളോട് പറയുന്നു, എഴുന്നേൽക്ക. നിങ്ങൾ എഴുന്നേൽക്കുക. ആയിരിക്കുന്ന വിഷമഘട്ടങ്ങളിൽ നിന്നും നിങ്ങൾ എഴുന്നേറ്റ് വിശ്വാസത്തോടും പ്രത്യാശയോടും ഇന്നത്തെ കാര്യങ്ങൾ ചെയ്യുക. ദൈവം ചില വാതിലുകളെ തുറക്കും, തടസ്സങ്ങളെ നീക്കും. ഈ ദൈവത്തിൽ വിശ്വസിക്കുക. God bless you all.